മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് Elanjoor vlog എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിലും അതുപോലെ തന്നെ നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, എനിക്ക് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലം മുതൽ തന്നെ എനിക്ക് വേണ്ട എല്ലാവിധ പിന്തുണയും നൽകുന്ന എല്ലാവർക്കും ഞാൻ ഹൃദ്യമായ പിന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് ഇത് ഞാൻ ഇന്ന് വെട്ടിയ കൊലകളാണ്. കാരണം സാധാരണഗതിയിൽ പൂവൻകൊല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ വലിയ കായ്കൾ, ഉരുണ്ട കായ്കളാണ്. അപ്പോൾ എന്താണ് ഈ കായ്കൾ ഇങ്ങനെ ശോഷിച്ചിരിക്കുന്നത് വെച്ചാൽ ഒറ്റ കാരണമേ ഉള്ളൂ, മഴ. ഇപ്പം തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് നല്ല വിളവായി കായ്കളൊക്കെ കണ്ടോ പൊട്ടിപ്പോയി. കണ്ടിട്ട് കണ്ടോ, ഇത് കണ്ടോ, വിളഞ്ഞ് ഈ കായ്കളൊക്കെ ഇങ്ങനെ പൊട്ടി. അപ്പോൾ ഇത് വിൽക്കുന്ന ഉടനെ ഈ കായ്കൾ നീക്കം ചെയ്തതിന് ശേഷമേ വിൽക്കാൻ ഒക്കൂ. കായ്കൾ നമുക്ക് ഉപയോഗിക്കാം, നമുക്കിത് ചില കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാമെങ്കിലും ഇത് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ആൾക്കാർ വാങ്ങിക്കത്തില്ല. അപ്പം ഞാനിത് വിൽക്കുന്നത് പിന്നെ വിപണിയിലാണ് വിൽക്കുന്നത്. വിപണിയിൽ വിപണിയിൽ വിൽക്കുകയെന്ന് വെച്ചാൽ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ കടകളിലൊക്കെ പഴം വിൽപ്പന വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് നടത്തുന്ന വിപണികളുണ്ട്. അപ്പോൾ നമ്മുടെ കൊലകളെല്ലാം തന്നെ ജൈവ പച്ചക്ക ജൈവവളങ്ങളൊക്കെ ഇട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കൊലകളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വിപണിയിൽ എല്ലാവർക്കും അറിയാം നമ്മൾ ജൈവ പച്ചക്കറി ഇട്ടാണ്. പക്ഷേ വില രാസവളം ഇടുന്ന കൊലകൾക്കും ജൈവവളം ഇടുന്ന കൊലകൾക്കുമൊക്കെ വിപണിയിൽ വില ഒന്നേ ഉള്ളൂ, കൂടുതലല്ല. പക്ഷേ വിൽക്കുന്നുണ്ടേ നമുക്ക് വേണമെങ്കിൽ പഴം വിൽക്കുന്നുണ്ടേ പ്രത്യേകമായ ഒരു പരസ്യമൊക്കെ കൊടുത്ത് ജൈവ രീതിയിൽ പിന്നെ കൃഷി ചെയ്ത കൊലയുടെ പഴമെന്നും പറഞ്ഞ് കൂടുതൽ വിലയ്ക്ക് കൊടുക്കാം. അപ്പം ആ ഇതാണ് ഈ പൂവൻകൊല. അപ്പോൾ പൂവൻകൊല നമുക്കറിയാമല്ലോ, പൂവൻകൊലയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറഞ്ഞാൽ ഈ ഉണക്കാണ്. ഉണക്കത്ത് പൂവൻവാഴ കൊലച്ചാൽ വലിയ കൊലകൾ കിട്ടും, നല്ല കായ്കളൊക്കെ നിറയും. ഇതിൻ്റെ ഇരട്ടി വലിപ്പം കിട്ടും, ഇതിൻ്റെ ഇരട്ടി കായ്കൾക്ക് വലിപ്പം കിട്ടും ഉണക്കായെങ്കിൽ. അപ്പോൾ മഴ തുടർച്ചയായ മഴയാണ്. ഇപ്പോൾ തന്നെ ഞാൻ മഴയത്താണ് ഈ കൊല വെട്ടിയത്, മഴയത്താണ് ഇപ്പോൾ കൊണ്ടുപോകാൻ പോകുന്നതൊക്കെ. അതുകൊണ്ടാണ് രണ്ട് തൊപ്പിയാക്കി ഇട്ടിരിക്കുന്നത്, വെള്ളം തലയിൽ പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ നമുക്ക് ഈ പൂവൻകൊലയെ പറ്റി ഞാനിത് കൃഷി ചെയ്യുമ്പോഴും കൊല വെട്ടുമ്പോഴും ഒക്കെ എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, ഏറ്റവും കൂടുതൽ പൂവമ്പഴ പൂവൻകൊല വാഴയാണല്ലോ കൃഷി ചെയ്യുന്നത്, ഇത് ഷുഗർ രോഗികൾക്ക് വളരെയധികം ദോഷമുണ്ടാകുന്ന ഒരു കൊലയാണല്ലോ, ഇതിന് പകരം മറ്റു വാഴകൾ കൃഷി ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്നാൽ പ്രിയ സുഹൃത്തുക്കളെ, ഈ പൂവൻവാഴ ഷുഗർ എന്ന് പറയുന്ന രോഗവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മളെല്ലാം ഭയക്കുകയാണ്. പൂവ ഷുഗറിൻ്റെ ആരംഭം അല്ലെങ്കിൽ ഷുഗർ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ വരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ട് ഉപബോധ മനസ്സിലങ്ങ് സൂക്ഷിക്കുക. അതുകൊണ്ട് പൂവമ്പഴത്തിൽ നിന്ന് നമ്മൾ അകന്നിരിക്കുക. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ഷുഗർ എന്ന് പറഞ്ഞാൽ. ഈ ഷുഗർ ഇല്ലെങ്കിൽ, നമ്മുടെ ശരീരത്തിന് ഷുഗർ ലഭ്യമായിട്ടില്ലെങ്കിൽ നമുക്ക് ഊർജ്ജസ്വലതയോടെ ഉന്മേഷത്തോടെ ജീവിക്കാൻ സാധ്യമല്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പം ഈ പൂവമ്പഴവും ഷുഗറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഞാനിന്ന് പങ്കുവെക്കുന്നത്. കാരണം നമ്മൾ ഏത് ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും ശരി, പഠനം നമുക്ക് തുടരാവുന്നതാണ്. നമ്മുടെ മരണമെന്ന് പറയുന്ന അവസാന ബിന്ദു വരെ നമുക്ക് പഠിക്കാം. അത് പ്രത്യേകം ആരോഗ്യ ശാസ്ത്രത്തെ പറ്റിയുള്ളതാണെങ്കിൽ, മെഡിക്കൽ സയൻസിനെ പറ്റിയുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം ഇന്ന് നമ്മുടെ ധനം ഏറ്റവും കൂടുതൽ ചിലവായിക്കൊണ്ടിരിക്കുന്നത് ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഉപബോധ മനസ്സിലെ പല രോഗങ്ങളെയും പറ്റിയ തെറ്റായ ധാരണകൾ വെച്ച് പുലർത്തുകയും അങ്ങനെ ആ രോഗലക്ഷണങ്ങൾ നമുക്ക് പ്രകടമാവുകയും അങ്ങനെ നമ്മൾ രോഗത്തിന് അടിമയായി തീരുകയും സ്ഥിരമായി മരുന്ന് കഴിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോഴും ഈ പഴം കഴിക്കുന്നതുകൊണ്ട് അതല്ലെങ്കിൽ ഷുഗറിനെ നമ്മൾ എന്തിനാണ് ഭയക്കേണ്ടത്, ഷുഗറിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ നടത്തിയ പഠനങ്ങൾ പഠനങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ന് എല്ലാ പുസ്തകങ്ങളും വായിക്കാൻ കിട്ടും. ഇംഗ്ലീഷിലുള്ള പുസ്തകങ്ങൾ കിട്ടും, മലയാളത്തിലുള്ള പുസ്തകങ്ങൾ കിട്ടും. ഇതെല്ലാം വാങ്ങിക്കുകയും ഈ ഓരോ രംഗത്തും വിദഗ്ധരായ ആൾക്കാരുമായിട്ട് നമ്മൾ സംഭാഷണങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്താൽ നമുക്ക് പഠനം നടത്താൻ സാധിക്കും. പിന്നെ ചികിത്സിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പം ഒരു രോഗത്തിന് ചികിത്സിക്കണമെങ്കിൽ പരീക്ഷകൾ പാസ്സായി ആ മെഡിക്കൽ സയൻസ് തരുന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ വേണം. പക്ഷേ ഒരു കാര്യം പഠിക്കാൻ നമുക്ക് ഒരു ആരുടെയും ഒരു സംവിധാനം വേണ്ട, ഇഷ്ടംപോലെ പഠിക്കാം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഞാൻ നടത്തിയ, അതായത് പൂവൻവാഴ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ പൂവൻ വാഴയാണോ പൂവൻ കൊലയാണോ പൂവൻ പഴമാണോ നമുക്ക് ഷുഗർ ഉണ്ടാക്കുന്നത്, അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണോ, അതിനെ ഭയപ്പെടണോ എന്നൊക്കെയുള്ള ചിന്തയിൽ നിന്നും ആണ് എനിക്ക് പഠിക്കാൻ ഒരു പ്രചോദനം ഉണ്ടായത്. അങ്ങനെ ഞാൻ പഠിച്ച കാര്യങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഇപ്പം ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടി അത്യാവശ്യമായ വേണ്ട ഒരു കാര്യമാണ്, ഒരു സംഗതിയാണ് ഈ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഷുഗർ പിന്നെ രക്തത്തിൽ ഇല്ലെങ്കിൽ, അതായത് ഗ്ലൂക്കോസിൻ്റെ അംശം നമ്മുടെ രക്തത്തിലില്ലെങ്കിൽ നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ, ഊർജ്ജസ്വലതയോടെ ജോലി ചെയ്യുവാൻ ഒന്നും കഴിയത്തില്ല എന്നത് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഷുഗർ കുറയുമ്പോൾ, അതായത് ഈ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോഴാണ് നമുക്ക് കഠിനമായ ക്ഷീണം ഉണ്ടാകുന്നുണ്ട്, തളർച്ച ഉണ്ടാകുന്നുണ്ട്, ഒരു പക്ഷേ എഴുന്നേക്കാൻ കഴിയാത്ത അവസ്ഥയൊക്കെ ഈ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ കുറയുന്നത് മൂലമാണ് ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ ആന്തരിക അവയവങ്ങൾ നമുക്കറിയാം, നമുക്ക് നമ്മുടെ ഉള്ളിൽ ധാരാളം ആന്തരിക അവയവങ്ങളുണ്ട്. അപ്പോൾ ഈ ആന്തരിക അവയവങ്ങളിൽ നമ്മുടെ നിലനിൽപ്പിന്, നമ്മുടെ ഉന്മേഷത്തിന്, നമ്മുടെ ഊർജ്ജ ശരീരത്തിന് ശരിയായ രീതിയിൽ കണ്ടീഷൻ ചെയ്യുന്നതിനൊക്കെ പ്രവർത്തിക്കുന്ന ഒന്നാണ് ഈ കരളെന്ന് പറയുന്നത്. അപ്പോൾ കരൾ കുറേ ജോലികൾ നമുക്ക് ചെയ്യുന്നുണ്ട്. കരൾ കുറേയധികം ജോലികൾ നമ്മുടെ കരളാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് ഈ ഷുഗർ. നമ്മ കരൾ കരളാണ് ഷുഗർ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഈ ഷുഗർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഷുഗർ എന്ത് ചെയ്യുന്നറിയാം, രക്തത്തിലൂടെ നമ്മുടെ കോശങ്ങളിലേക്ക് നിരന്തരമായി പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ ഗ്ലൂക്കോസ് എന്ന രക്തത്തിലൂടെ നമ്മുടെ കോശങ്ങളിലൂടെ നിരന്തരമായി പോയിക്കൊണ്ടിരുന്നെങ്കിൽ മാത്രമേ ഊർജ്ജസ്വലമായ ഉന്മേഷപൂർണ്ണമായ ഒരു ജീവിതം നമുക്ക് സാധ്യമാകത്തുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞുകൂട്ട് നമുക്ക് ശക്തമായ തളർച്ചയും ക്ഷീണവും ഒക്കെ ഉണ്ടാക്കുന്നു. അപ്പോഴേ ഈ കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഗ്ലൂക്കോസ് രക്തം വഴി കോശങ്ങളിൽ എത്തിച്ചേരണമെങ്കിൽ ഇൻസുലിൻ വേണം. നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ നമ്മുടെ കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഗ്ലൂക്കോസ് രക്തത്തിൽ എത്തിച്ചേരത്തുള്ളൂ. നമ്മൾ നന്നായി മനസ്സിലാക്കണം. അപ്പം ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോഴാണ് ഈ ഗ്ലൂക്കോസ് രക്തത്തിൽ ലയിക്കുകയോ അങ്ങനെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുതലാണെന്നൊക്കെ നമുക്ക് ഡോക്ടർമാർ നമ്മളോട് പറയുകയും ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഞാടിഞ്ഞരമ്പുകളിലൂടെ ഇൻസുലിനിലൂടെ ഇൻസുലിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ഈ കോശങ്ങളിലേക്ക് ഈ ഷുഗർ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് എത്തിച്ചേരാതിരിക്കുമ്പോൾ നമുക്ക് വളരെയധികം ക്ഷീണങ്ങളും അതുപോലെ തന്നെ രോഗാവസ്ഥകൾ, രോഗത്തിൻ്റേതായ തോന്നലുകളൊക്കെ നമ്മളുണ്ടാകും. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആശു ആശുപത്രിയിലൊക്കെ പോവുകയും പെട്ടെന്ന് ഇത് പിന്നെ ഗ്ലൂക്കോസ് ആണെന്ന് പറയുകയും, ഗ്ലൂക്കോസ് ആണെന്ന് പറയുകയല്ല, ഗ്ലൂക്കോസിൻ്റെ പിന്നെ ഈ ഷുഗർ, ഗ്ലൂക്കോസിൻ്റെ അപാകത മൂലം ഉണ്ടാകുന്ന ഷുഗറാണെന്ന് പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഗ്ലൂക്കോസ് കോശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുകയാണ്, നമ്മുടെ രക്തത്തിൽ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഇത് ആണ് ഈ യഥാർത്ഥ ഈ അവസ്ഥയെന്ന് പറഞ്ഞാൽ. അപ്പം നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഇരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഈ നമ്മുടെ കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഗ്ലൂക്കോസ് എന്തുകൊണ്ട് കോശങ്ങളിലേക്ക് എത്തിപ്പോകുന്നില്ല, ആ കോശങ്ങളിലേക്ക് നിരന്തരമായി പോകുന്നില്ല, എന്തുകൊണ്ടാണ് രക്തത്തിൽ തന്നെ അടിഞ്ഞുകൂടുന്നത്? ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ട കാരണം. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് ശരീരഭാഗങ്ങളുടെ പ്രവർത്തനങ്ങൾ കണ്ടീഷൻ അല്ല, അതായത് സന്തുലാവസ്ഥയിൽ പോകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഭക്ഷണത്തിലൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. ചില ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുകയാണ്, ചില ഭക്ഷണങ്ങളെ നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്. ഒരു പക്ഷേ വൈദ്യന്മാരുടെ പറച്ചിലൂടെയൊക്കെ ആയിരിക്കും. പക്ഷേ അങ്ങനെ വരുന്നുണ്ട് വീണ്ടും എന്താണ് ചെയ്യുക, നമ്മുടെ കണ്ടീഷൻ മോശപ്പെടുകയാണ് ചെയ്യേണ്ടത്. പകരം നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഈ ഗ്ലൂക്കോസിൻ്റെ പ്രവർത്തനങ്ങൾ, അതായത് ഗ്ലൂക്കോസ് ഇൻസുലിൻ്റെ സഹായത്തോടെ കോശങ്ങളിലേക്ക് എത്തിച്ചേരുന്നില്ലെങ്കിൽ അതിൻ്റെ ശരിയായ അതിൻ്റെ എന്താണ് അതിൻ്റെ കാരണം എന്ന് മറ്റ് രോഗലക്ഷണങ്ങളിലൂടെ അല്ലെങ്കിൽ മറ്റ് രോഗങ്ങളിലൂടെ കണ്ടുപിടിച്ച് അത് ചികിത്സിക്കുകയാണ് ആണ് വേണ്ടത്. അല്ലാതെ ഷുഗറാണെന്ന് പറഞ്ഞ് നമ്മൾ അതിന് മരുന്ന് കഴിക്കുക, അതിന് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പല ഭക്ഷണങ്ങളും ഒഴിവാക്കുക, അങ്ങനെ ശരീരത്തിന് ആവശ്യമുള്ള പല വിറ്റാമിനുകളും മിനറൽസും ശരീരത്തിന് ലഭിക്കാതിരിക്കുക, അങ്ങനെ പല വിധത്തിലുള്ള ആ പിന്നെ നമുക്ക് ദുരിതപൂർണമായ ഒരു അവസ്ഥ നമ്മുടെ ശരീരത്തിന് സംജാതമാകുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ദിനചര്യയിൽ ഒരു വ്യത്യാസം വരുത്തുക എന്നുള്ളതാണ്. ദിനചര്യയിൽ വ്യത്യാസം വരുത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിരാവിലെ തന്നെ എഴുന്നേൽക്കാനുള്ള ശ്രമം നടത്തുക. അതുപോലെ തന്നെ എഴുന്നേറ്റാൽ ഉടൻ തന്നെ പോസിറ്റീവായി, അതായത് നല്ല ചിന്തകൾ, ഉൾപ്രേരണ, നല്ല രീതിയിൽ ഉൾപ്രേരണ തരുന്ന ചിന്തകൾ മനസ്സിൽ നിറയ്ക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുക, നമ്മൾ വെറുതെ ഇരിക്കുന്ന ശീലം ഉണ്ടാവാതിരിക്കുക, മനസ്സിന് സന്തോഷം തരുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുക, നല്ല കുടുംബാന്തരീക്ഷം ഉണ്ടാക്കിയിരിക്കുക ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ, ഒരേ ഭക്ഷണങ്ങൾ എപ്പോഴും കഴിക്കാതെ ഭക്ഷണങ്ങൾ മാറി മാറി കഴിക്കുക. അതുപോലെ തന്നെ രോഗത്തെപ്പറ്റി അമിതമായ ഭയവും ഉത്കണ്ഠയും പാടില്ലാതിരിക്കുക. നമ്മുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് നമുക്ക് കഴിക്കാൻ ആഗ്രഹമുള്ള ഭക്ഷണങ്ങൾ യഥാവിധി നമ്മൾ കഴിക്കുക. പിന്നെ മറ്റൊരു കാര്യം ഉദ്ദേശിക്കേണ്ടത്, നമ്മൾ ബേക്കറി സാധനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, അതൊക്കെ ഒരു പ്രത്യേക സമയം കഴിയുന്നുണ്ട് ജീർണിക്കാനും ശരീരത്തിന് ദോഷകരമായി തീരാനും സാധ്യതയുണ്ട്. അതൊക്കെ കഴിയുന്നത്ര ഒഴിവാക്കുക. കഴിയുന്നതും നമ്മൾ മണ്ണിൽ കൃഷി ചെയ്യുന്ന ആ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. മത്സ്യത്തിൻ്റെയും മാംസത്തിൻ്റെയും അളവ് കുറയ്ക്കുക. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഷുഗർ എന്ന് പറയുന്ന ഒരു രോഗം ഉണ്ടാകത്തില്ല എന്ന് നിസ്സംശയം പറയാം. അതുകൊണ്ട് പൂവമ്പഴം അല്ല, പൂവമ്പഴം കഴിക്കുന്നത് മൂലമല്ല നമുക്ക് ഈ ഷുഗർ എന്ന് പറയുന്ന അസുഖം ഉണ്ടാകുന്നത്. കാരണം പൂ നമ്മൾ ഷുഗർ എന്ന് പറയുന്ന രോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടേ ആ മരുന്ന് ആ മരുന്നിന് ഈ പൂവമ്പഴം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് സ്ഥിരമായിട്ട് ഈ മരുന്ന് കഴിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ് ഈ വൈദ്യന്മാരൊക്കെ വിധിക്കുന്നത്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ഇനിയെങ്കിലും മനസ്സിലാക്കുക, പൂവൻ വാഴ ഭംഗിയായി കൃഷി ചെയ്യുക, പൂവൻ വാഴ നമ്മൾ പൂവ വാഴപ്പഴം നമ്മൾ കഴിക്കുക, തീർച്ചയായിട്ടും യാതൊരു കുഴപ്പങ്ങളുമില്ല. പ്രിയ സുഹൃത്തുക്കളെ, ഇത് എൻ്റെ സുഹൃത്തുക്കളുടെ അറിവിലേക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങളെ ഒന്നും പേടിക്കേണ്ടതില്ല. പകരം നമ്മൾ പേടിക്കേണ്ടത് വിഷം തളിച്ചിട്ടുള്ളതാണോ. ആ ബേക്കറി സാധനങ്ങളിൽ ബേക്കറി സാധനങ്ങൾ കഴിക്കേണ്ട എന്ന് ഞാൻ പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ അവർ ഇതിൻ്റെ ഗുണവും ആ ഗുണമെന്ന് പറഞ്ഞാൽ പിന്നെ ഗന്ധം ഗന്ധവും സ്വാദും വർദ്ധിക്കാൻ വേണ്ടി ചേർക്കുന്നതെല്ലാം വിഷം ചേർന്ന ചില പദാർത്ഥങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ അത് കഴി കഴിക്കരുത് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ കൃഷി ചെയ്യുന്ന ഒരു പദാ ഒരു വസ്തുക്കളും ചീനിയാകട്ടെ, വാഴക്കുലയാകട്ടെ, ചേമ്പാകട്ടെ, ചേനയാകട്ടെ, ഒന്നും തന്നെ നമുക്ക് ഷുഗർ ഉണ്ടാക്കി തരുന്നതല്ല. പ്രിയ സുഹൃത്തുക്കളെ, നിർഭയമായി നമുക്ക് കൃഷി ചെയ്യാം, നിർഭയമായി നമുക്ക് ഭക്ഷണം കഴിക്കാം. അങ്ങനെ ആരോഗ്യത്തോടെ ആയുസ്സോടെ നമുക്ക് ജീവിക്കാം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.